ഒരു സംഭവകഥ പറയാം. നാസയുടെ ബഹിരാകാശ യാത്രകളിൽ സാധാരണ ജനങ്ങളുടെ പ്രതിനിധിയായി ഒരാളെയെങ്കിലും പങ്കെടുപ്പിക്കണം എന്ന് അമേരിക്കൻ ഗവൺമെൻറ് പദ്ധതിയിട്ടപ്പോൾ അത് അധ്യാപകരിൽ നിന്ന് ആവട്ടെ എന്ന് നിർദ്ദേശിച്ചത് പ്രസിഡന്റ് റൊണാൾഡ് റീഗൻ ആയിരുന്നു. 11,000 അപേക്ഷകരിൽ നിന്ന് സ്ക്രീൻ ചെയ്തെടുത്ത 114 അധ്യാപകരിൽ ഒരാളായിരുന്നു ഫ്രാങ്ക് ബ്ലാസക്. വളരെ പ്രതീക്ഷകളോടെയായിരുന്നു അദ്ദേഹം പ്രാഥമിക പരിശീലന പരിപാടിയിൽ പങ്കെടുത്തത്. 13-ാമത്തെ വയസ്സ് മുതൽ ഫ്രാങ്ക് മനസ്സിൽ കൊണ്ട് നടന്ന ഒരു സ്വപ്നമായിരുന്നു ബഹിരാകാശ യാത്ര. ബഹിരാകാശത്തെക്കുറിച്ചുള്ള പുസ്തകങ്ങൾ ശേഖരിച്ച് പഠിച്ച് ആ ശാസ്ത്ര ശാഖയെക്കുറിച്ച് നല്ലൊരു അവഗാഹം തന്നെ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. തൻ്റെ വിദ്യാർത്ഥികൾക്ക് ആ അറിവുകൾ അതീവ താല്പര്യത്തോടുകൂടി അദ്ദേഹം പകർന്ന് കൊടുക്കുകയും ചെയ്തു. എന്നാൽ 10 ഫൈനലിസ്റ്റുകളുടെ ലിസ്റ്റിൽ ഫ്രാങ്കിൻ്റെ പേരില്ലായിരുന്നു. അധ്യാപകരുടെ ലിസ്റ്റിൽ നിന്ന് തിരഞ്ഞെടുത്തത് ക്രിസ്റ്റ് മക്കോലിഫ് എന്ന സാമൂഹ്യ ശാസ്ത്ര അധ്യാപികയെ ആയിരുന്നു. ഫ്രാങ്ക് ആകെ നിരാശനായി. വർഷങ്ങളായി താൻ മനസ്സിൽ കൊണ്ടു നടന്ന ഒരു സ്വപ്നം തകർന്നടിഞ്ഞിരിക്കുകയാണ്. ആയുസ്സിൽ ഒരിക്കൽ മാത്രം പൂവണിയാവുന്ന ഒരു സ്വപ്നം. ആകെ തകർന്നു പോയ ഫ്രാങ്കിനെ അദ്ദേഹത്തിൻ്റെ പിതാവ് കൂടെ കൂടെ ആശ്വസിപ്പിക്കുമായിരുന്നു. ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും അതിൻ്റെ പിന്നിൽ തീർച്ചയായും എന്തെങ്കിലും ഒരു കാരണമുണ്ടാവും. എന്നാൽ ഇത്തരം ആശ്വാസവാക്കുകൾക്കൊന്നും ഫ്രാങ്കിൻ്റെ മനസ്സിനെ ശാന്തമാക്കാൻ കഴിഞ്ഞില്ല. നിരാശനായി തന്നെ അദ്ദേഹം ദിവസങ്ങൾ തള്ളി നീക്കി. ഒടുവിൽ ആ ദിവസം വന്നെത്തി. 1986 ജനുവരി 28 ക്രിസ്റ്റ് മക്കോലിഫ് എന്ന അധ്യാപികയും മറ്റ് 6 സഹയാത്രികരും ചലഞ്ചർ എന്ന ബഹിരാകാശ യാത്രാ പേടകത്തിൽ കെന്നഡി സ്പേസ് സെന്ററിൽ നിന്ന് പറന്നുയരുന്ന ആ ദൃശ്യം അമേരിക്ക മുഴുവൻ ടിവിയിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നിരാശാഭരിതനായ ഫ്രാങ്കും ടിവിയുടെ മുന്നിൽ ഇരിക്കുന്നുണ്ട്. പൊടുന്നനെയാണ് അത് സംഭവിച്ചത്. പേടകം ഭൂമിയിൽ നിന്നുയർന്ന് ഏതാനും സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ പൊട്ടിച്ചിതറി കടലിൽ വീണു. യാത്രികർ എല്ലാവരും തന്നെ ചിന്നിച്ചിതറി കടലിൽ മരിച്ചു വീണു. നടുക്കത്തോടെയാണ് അമേരിക്കക്കാർ ആ ദൃശ്യങ്ങൾ കണ്ടത്.
ഫ്രാങ്കിനാവട്ടെ ദിവസങ്ങളോളം ആ നടുക്കം വിട്ടുമാറിയിരുന്നില്ല. അപ്പോഴൊക്കെ അദ്ദേഹം തന്റെ പിതാവിന്റെ വാക്കുകൾ ഓർക്കുമായിരുന്നു. താൻ ചെറുപ്പം മുതലേ താലോലിച്ചു കൊണ്ടിരുന്ന സ്വപ്നം നടക്കാതെ പോയതിനുള്ള കാരണം താൻ ഈ ഭൂമിയിൽ കുറേ കാലം കൂടി ജീവിച്ച് കുറേ നല്ല കാര്യങ്ങൾ ചെയ്തു തീർക്കണം എന്നുള്ള ദൈവത്തിന്റെ ഒരു പ്ലാനായിരിക്കാം എന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിച്ചു. ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോഴും സ്വപ്നങ്ങൾ തകർന്നു എന്ന് തോന്നുമ്പോഴും മോഹഭംഗങ്ങൾ ഉണ്ടാവുമ്പോഴുമൊക്കെ നാം ഓർക്കേണ്ടത് ഇതിന്റെയൊക്കെ പിന്നിൽ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാകും എന്ന് തന്നെയാണ്. അങ്ങനെ ഒരു ചിന്ത നമ്മെ പ്രതിസന്ധികളിൽ തളരാതെ നിൽക്കാൻ സഹായിക്കും. ദൈവത്തിന്റെ പദ്ധതികൾ എന്തൊക്കെയാണ് എന്ന് ആർക്കറിയാം? എല്ലാറ്റിനും ഒരു പദ്ധതി സൃഷ്ടാവിന്റെ പക്കലുണ്ട് എന്ന് സ്വയം മനസ്സിലാക്കിയാൽ ജീവിതത്തിലെ എല്ലാ സാഹചര്യങ്ങളുമായും നമുക്ക് ഒത്തുപോവാൻ സാധിക്കും.